നൽകിയിട്ടുള്ള എല്ലാ മേഖലയിൽപ്പെട്ട ആളുകളെ
ജൂലൈ ഇരുപത്തൊമ്പതിന് അർദ്ധരാത്രി സമാധാനപരമായി കിടന്നുറങ്ങിയ മനുഷ്യരാണ് ചെറിയ സമയം നീണ്ടു നിന്ന പ്രകൃതിയുടെ അതിഭീകരമായിട്ടുള്ള ഉരുൾപൊട്ടലിന്റെ അടിസ്ഥാനത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവരായി, ചിതറിക്കിടക്കുന്ന ശരീരഭാഗങ്ങളായി, നാൽപ്പത്തഞ്ച് കിലോമീറ്റർ അകലെ വരെയുള്ള കടലിന്റെ ഓരങ്ങളിൽ നിന്ന്, പുഴയുടെ ഓരങ്ങളിൽ നിന്ന് കണ്ടുകിട്ടേണ്ട വിധത്തിൽ ഒറ്റപ്പെട്ടു പോയി. നമ്മുടെ ജീവിതം ഒരു ദുരന്തത്തിന് തകർക്കാനുള്ളതേ ഉള്ളൂ. അഞ്ചു ദിവസം അടുപ്പിച്ചു നിന്ന് മഴ പെയ്താൽ തീരാവുന്നതേ ഉള്ളൂ നമ്മുടെ സ്വപ്നങ്ങൾ അത്രയും എന്ന് രണ്ടായിരത്തി പതിനെട്ട് മുതൽ നമ്മളെ തുരന്തരമായി ബാധിച്ചുകൊണ്ടിരിക്കുന്ന പലവിധത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ബോധ്യപ്പെടുത്തുന്നുണ്ട്. ആ പ്രകൃതി ദുരന്തങ്ങളുടെ അന്തരീക്ഷമുള്ള നമ്മുടെ നാട്ടിൽ ഏറ്റവും ശ്രമകരമായ വിധത്തിലുള്ള കച്ചവടത്തിലേർപ്പെടുമ്പോൾ പല വിധത്തിലുള്ള പ്രയാസങ്ങൾ വ്യാപാരി വ്യവസായി ഏകോപന സമിതി തന്നെ കാസർഗോഡ് നിന്ന് ആരംഭിച്ച് ശ്രീ രാജു അപ്സരയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലൂടെയും കടന്നുപോയി. ഞാനിപ്പോ സംസാരിക്കുകയായിരുന്നു ഫെബ്രുവരി
ഒരുപാട് കാര്യങ്ങളുണ്ട്. ജി എസ് ടി സംബന്ധിച്ച നികുതി സംബന്ധമായ പ്രശ്നങ്ങളുണ്ട്. നമ്മളെ വിസ്മയിപ്പിക്കുന്ന തരത്തിൽ വർദ്ധിച്ച ഓൺലൈൻ ബിസിനസ് ഉണ്ട്. ഇതെല്ലാം അപ്പുറം നികുതി വെട്ടിച്ചുകൊണ്ട് കുറേ ആളുകൾ കച്ചവടം നടത്തുന്നു എന്നുള്ള പ്രശ്നമുണ്ട്. ഇതെല്ലാം നേരിടുന്നത് സാധാരണക്കാരായ കച്ചവടക്കാരെ, ഹോൾസെയിലും റീറ്റെയിലും ബിസിനസ് നടത്തുന്ന സാധാരണക്കാരായ ആളുകളെയാണ്. ഞാൻ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷക്കാലമായി നിയമസഭയ്ക്കകത്തും പുറത്തും എടുത്തിരിക്കുന്ന നിലപാട്, എല്ലാ കാലത്തും എടുത്ത നിലപാട്, ബിസിനസ് നടത്തുന്നവരെ സർക്കാർ ശത്രുക്കളായി കാണരുത് എന്നുള്ള നിലപാടാണ്. കാരണം സംസ്ഥാനത്തിന്റെ വരുമാനത്തിന്റെ ഭീമഭാഗം വരുന്നത് ജെന്യുവിനായിട്ടുള്ള നികുതിദായകൻ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്നാണ് സംസ്ഥാനത്തിന് വരുമാനം ഉണ്ടാകുന്നത്. സംസ്ഥാനത്ത് മരിക്കാൻ പോകുമ്പോഴും വെന്റിലേറ്ററിൽ കയറ്റും. സാധാരണ വെന്റിലേറ്ററിൽ കയറ്റേണ്ടത് ഒരു പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നത്തെ മറികടക്കാനുള്ള ഒരു സമയത്താണ് അതിനൊരു ജീവൻ കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞാൽ തിരിച്ച് ട്രാക്കിലേക്ക് വരും. അങ്ങനെ സഹായിക്കണം. ഒരു ഇതൊരു വലിയ കൂട്ടായ്മയാണ്, വലിയൊരു കുടുംബമാണ്. എല്ലാ പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും ഒരുമിച്ച് നിന്നുകൊണ്ട് വ്യാപാരം നടത്തുന്നവർക്ക് തണലായി താങ്ങായി നിൽക്കുന്ന ഒരു സംഘടനയാണ്. സംസ്ഥാന പ്രസിഡന്റ് ഇവിടെ ഇരിക്കുന്നു. സംസ്ഥാന തലത്തിലും നമുക്കറിയാം, ഇന്ന് നമ്മുടെ നാട്